നമസ്കാരം. ജനനമരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാകുന്നു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, ഇത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ആയുസെത്തിയ മരണം ലഭിക്കുന്നതും ഒരു ഭാഗ്യം വേണ്ടി വരുന്നതാകുന്നു. ജനനം ഒരു ശുഭകാര്യമായി കരുതുമ്പോൾ മരണം ദുഃഖത്തിന്റെ ഭാഗമാകുന്നു. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മരണം ഒന്നിൻ്റെയും അവസാനമല്ല, അതും മറ്റൊരു ജീവിതത്തിന്റെ ഭാഗം തന്നെയാകുന്നു. നാം ഈ ജീവിതം നന്നായി ജീവിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. നല്ല കാലം കഷ്ടകാലം വരുമ്പോൾ പ്രകൃതി നമുക്ക് ചില സൂചനകൾ നൽകുന്നതുമാകുന്നു. അതേപോലെ തന്നെ മരണം, അതായത് കുടുംബത്തിൽ മരണം നടക്കുവാൻ പോകുമ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നതുമാണ്. ഇതിനാൽ ഈ ലക്ഷണങ്ങൾ അത് പഴമക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നതുമാകുന്നു. അത്തരം ലക്ഷണങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കാക്കയുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന ശുഭകരവും അശുഭകരവുമായ സൂചനകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. പിതൃക്കളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പക്ഷിയാണ് കാക്ക. പിതൃലോകത്തു നിന്നും നമ്മുടെ ലോകത്തേക്ക് വരുന്ന ദൂതരായി കാക്കയെ കണക്കാക്കുന്നതുമാണ്. ഒരു മരണം അല്ലെങ്കിൽ അപകടം സംഭവിക്കുന്നതിന് മുൻപായി അതിനാൽ കാക്ക പ്രധാനമായും ചില സൂചനകൾ നമുക്ക് നൽകുന്നു എന്നത് വാസ്തവമായ കാര്യമാകുന്നു. കാക്ക പറമ്പിൽ വച്ച് കുളിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത്തരത്തിൽ ഒരു ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. ആഹാരം കഴിക്കാതെ നീങ്ങിയിരുന്ന് കരയുന്നതും ഇത് ഇടയ്ക്ക് സംഭവിക്കുകയാണ് എങ്കിൽ അഥവാ അടുപ്പിച്ച് സംഭവിക്കുകയാണ് എങ്കിൽ ഇത്തരമൊരു സൂചനയായി നമുക്ക് കണക്കാക്കാവുന്നതുമാണ്. രാത്രി കാക്ക വന്ന് നിർത്താതെ കരയുകയാണ് എങ്കിൽ അതും ഇത്തരത്തിലൊരു അശുഭ ലക്ഷണം തന്നെയാകുന്നു. ഒരു കൂട്ടം കാക്കകൾ വന്ന് വട്ടമിട്ട് കരയുകയാണ് എങ്കിൽ അതും അശുഭകരമായ ലക്ഷണമാകുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രധാനമായും നമുക്ക് സൂചന നൽകുന്നത് ആ വീടുകളിൽ ഒരു മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. അത് ആ വീട്ടിൽ തന്നെ ആകണം എന്നില്ല, അടുത്ത ബന്ധുക്കളുടേതും ആകാവുന്നതുമാണ്. അത്തരത്തിൽ ഒരു മരണം സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇത്തരം ലക്ഷണത്തിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. മറ്റൊന്ന് കണ്ണാടിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ലക്ഷണമാകുന്നു.
കണ്ണാടി താഴെ വീണ് പൊട്ടുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. അതേപോലെ തന്നെ ചില്ലുപാത്രം താഴെ വീണ് ഉടയുകയാണ് എങ്കിൽ അതും അശുഭകരമായ ലക്ഷണമാകുന്നു. ആ വീടുകളിൽ ഒരു മരണം അല്ലെങ്കിൽ മരണവാർത്ത കേൾക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മരണദുഃഖം അല്ലെങ്കിൽ തത്തുല്യമായ ഫലം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വലിയ ദോഷമാണ് എന്ന കാര്യം വിസ്മരിക്കാതിരിക്കുക. ദൈവം നൽകുന്ന പ്രധാനപ്പെട്ട ചില സൂചനകളിൽ, അപകടകരമായ സൂചനകളിൽ ഒന്നാണ് ഇത്. തീർച്ചയായും ഇത്തരം ലക്ഷണം കാണുകയാണ് എങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. കിളികൾ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും ആ കിളികൾക്ക് പുറത്തു പോകുവാൻ സാധിക്കാത്ത വിധം വീടിനകത്ത് അകപ്പെട്ട് പോവുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമായ ലക്ഷണമാണ് എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. ഇത് വീട്ടിൽ മരണം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ മരണം കേൾക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഇത്തരത്തിലൊരു ലക്ഷണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്ന വഴിപാട് തീർച്ചയായും ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതുമാകുന്നു. മറ്റൊരു ലക്ഷണം പൂച്ചയുമായി ബന്ധപ്പെട്ടാകുന്നു. പലരുടെയും വീടുകളിൽ പൂച്ച വരുന്നതാണ്. അതിനാൽ തന്നെ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കുക. പൂച്ചയ്ക്ക് പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അവരുടെ സിക്സ്ത് സെൻസ് ഉള്ളതിനാലാണ് എപ്പോഴും ഇത്തരത്തിൽ അവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ പ്രത്യേകിച്ചും ഇവർക്ക്, അതായത് പൂച്ചകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. പൂച്ച അസാധാരണമായി അവരുടെ അടുത്ത് അധിക സമയം ചെലവഴിക്കുന്നതാകുന്നു. ഇത് പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായി തന്നെ മാറും. അടുപ്പിച്ച് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പൂച്ച പ്രകടമാക്കുക തന്നെ ചെയ്യും. അത് മരണമടുത്തതിൻ്റെ ഒരു സൂചനയാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. മറ്റൊരു ലക്ഷണം നായയുമായി ബന്ധപ്പെട്ടാകുന്നു. പൂച്ചയെപ്പോലെ തന്നെ വളർത്തു നായകൾക്കും ഇത്തരത്തിൽ ഒരു ലക്ഷണങ്ങൾ പറയുവാൻ അഥവാ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. മരണം അടുത്തവരുടെ അടുത്തും ഗർഭിണികളുടെ അടുത്തും പെട്ടെന്ന് നായകൾക്ക് ചില വ്യത്യാസങ്ങൾ കാണുവാൻ സാധിക്കും.
മരണം അടുത്തവരാണ് എങ്കിൽ അവരുടെ അടുത്ത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും നായ പെരുമാറുക. അതവരുടെ ഗന്ധത്തിൽ വരുന്ന മാറ്റത്താലാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ നായ ഇത്തരത്തിൽ പെരുമാറുന്നുണ്ട് എങ്കിൽ അത് മരണം അടുത്തതിൻ്റെ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. മറ്റൊന്ന് മൂങ്ങയുമായി ബന്ധപ്പെട്ടാകുന്നു. മൂങ്ങ വീട്ടിൽ കരയുന്നത് മരണം നടക്കുന്നതിന് മുൻപ് ലഭിക്കുന്ന ഒരു സൂചന തന്നെയാകുന്നു. അതിനാൽ മൂങ്ങ ഇത്തരത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീട്ടിലോ അല്ലെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട ഒരു ബന്ധുവിന് മരണം സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ തത്തുല്യമായ ദുഃഖം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഈ ലക്ഷണവും വളരെയധികം സൂക്ഷിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ വവ്വാലുമായി ബന്ധപ്പെട്ടും ഒരു ലക്ഷണത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കും. ജനലിൽ വന്ന് ഇടിക്കുകയാണ് എങ്കിൽ, അബദ്ധവശാൽ ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായ ലക്ഷണമാകുന്നു. വവ്വാൽ ഇത്തരത്തിലൊരു ലക്ഷണം പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ ആ കുടുംബത്തിൽ മരണമോ മരണതുല്യമായ ഒരു ദുഃഖം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. നെടുലാൻ എന്നൊരു ജീവിയുണ്ട്. ഈ ജീവി പെട്ടെന്ന് കരയുകയാണ് എങ്കിൽ, ആ കരയുന്ന ശബ്ദം നാം കേൾക്കുകയാണ് എങ്കിൽ അത് മരണം കേൾക്കുന്നു എന്നാണ് പറയുക. മരണം കേൾക്കാൻ പോകുന്നു എന്ന വിശ്വാസമാണ് പിന്തുടരുന്നത്. അതിനാൽ ഇത്തരത്തിൽ ഈ കരച്ചിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ദുഃഖങ്ങൾ നൽകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അത് ബന്ധുവിൻ്റെ മരണം തന്നെ ആകണം എന്നില്ല. സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ അത്തരത്തിൽ വേണ്ടപ്പെട്ടവരുടെ മരണവും ആകാവുന്നതുമാണ്. അടുത്തത് കുറുക്കനുമായി ബന്ധപ്പെട്ട ഒരു ലക്ഷണമാകുന്നു. കുറുക്കൻ വീടുകളിൽ കയറുന്നത് അതീവ ദോഷകരമാകുന്നു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു ലക്ഷണമാണ് ഇത്. എന്നാൽ ഇത് സംഭവിക്കുകയാണ് എങ്കിൽ മരണദുഃഖമാണ് ഫലം, അഥവാ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ കുറുക്കൻ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതല്ല എങ്കിൽ മരണതുല്യമായ ദുഃഖം ആ വീടുകളിൽ വന്ന് ചേരാവുന്നതുമാണ്. ഇനി ഉപ്പനുമായി ബന്ധപ്പെട്ടും നമുക്ക് ഒരു ലക്ഷണം പറയുവാൻ സാധിക്കും. ഈ ലക്ഷണം കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അതീവ ദോഷകരമാണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഉപ്പൻ ഒരു ശുഭസൂചകമായ പക്ഷി തന്നെയാകുന്നു. അതായത് വീടുകളിൽ ഐശ്വര്യം നിറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു പക്ഷി. എന്നാൽ ഇവ മരിച്ചു കിടക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതീവ ദോഷകരമാകുന്നു. അത് വീട്ടിലെ പറമ്പിലാണ് എങ്കിൽ അത് അതീവ ദോഷകരമായി തന്നെ കണക്കാക്കുന്നു എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്.
അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു ലക്ഷണമാണ് ഇത്. പക്ഷേ ഇത്തരത്തിൽ സംഭവിക്കുന്നത് അതീവ ദോഷകരമാകുന്നു. ആ കുടുംബത്തിൽ ഉടൻ ഒരു മരണം നടക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. പ്രധാനമായും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് മരണവുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. അതിനാൽ ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പരമശിവന് മൃത്യുഞ്ജയ വഴിപാട് നടത്തുകയും അഥവാ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഒരു പരിധിവരെ ഇത്തരം ദോഷങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരം തന്നെയാകുന്നു. മൃത്യുഞ്ജയ മന്ത്രവും നിത്യവും 108 തവണ ജപിക്കുവാൻ മറക്കാതിരിക്കുക.